Job track പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ LGSൻ്റെ ഒരു റിക്രൂട്ട്മെൻറ്റിൻ്റെ മുൻപ് നമ്മൾ അപ്ലൈ ചെയ്തായിരുന്നു. അതിൻ്റെ കൺഫർമേഷൻ്റെ മെസ്സേജ് ഇപ്പോൾ കേരള PSCയുടെ തുളസി പേജിലേക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഇമെയിലിലോ അല്ലെങ്കിൽ ടെക്സ്റ്റ് മെസ്സേജൊക്കെ ആയിട്ട് അതിൻ്റെ കൺഫർമേഷൻ കൊടുക്കേണ്ട ഡീറ്റെയിൽസൊക്കെ വന്നിട്ടുണ്ടാവും. ഇപ്പോൾ ഞാനിപ്പോൾ അപ്ലൈ ചെയ്തിരിക്കുന്നത് KST Kasaragod ജില്ലയിലേക്കാണ്. അപ്പോൾ 535/2023 ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റ് പോസ്റ്റിലേക്കാണ്, വേരിയസ് ആയിട്ടുള്ള ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റ് പോസ്റ്റിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ ഈ ഒരു ഡേറ്റ് നിങ്ങൾ നോക്കി വെക്കുക, 11/9/2024 മുൻപായിട്ടാണ് നമ്മൾ കൺഫർമേഷൻ കൊടുക്കേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരുന്നത് 15/12/2023 അതായത് ഡിസംബർ 15-ന്, കഴിഞ്ഞ വർഷം 2023 ഡിസംബർ 15-ന് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആയിരുന്നു. 17-ാം തീയതി വരെ, അതായത് ഈ വർഷം ജനുവരി 17 വരെ ഓൺലൈനായിട്ടൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റിയൊരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു. വേരിയസ് ആയിട്ടുള്ള LGSൻ്റെ റിക്രൂട്ട്മെൻ്റ് ആയിരുന്നു. 23,000 മുതൽ 50,200 വരെയൊക്കെ സാലറി ലഭിക്കുന്നൊരു പോസ്റ്റാണ്. ജില്ലാ ബേസാണ് വിളിച്ചിരിക്കുന്നത്. ഏതാണ്ട് 14 ജില്ലകളിലും ഒഴിവുകൾ ഉണ്ട്. ആൻറ്റിസിപ്പേറ്റഡ് വാക്കൻസി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല റിക്രൂട്ട്മെൻറ്റ്, അതായത് നിയമനമൊക്കെ നടക്കുന്നൊരു പോസ്റ്റാണ്. എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നൊരു പോസ്റ്റാണ്. ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റാത്ത ഒരു പോസ്റ്റ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ജോലി ലഭിക്കാനൊക്കെ സാധ്യതയുള്ള ഒരു പോസ്റ്റ് കൂടിയാണ്. അധികം അപേക്ഷയുടെ എണ്ണോ അല്ലെങ്കിൽ അധികം കോമ്പറ്റീഷൻ ഉണ്ടാവും എങ്കിലും ഒരു ഡിഗ്രി ലെവൽ എക്സാമിനൊക്കെ ഡിഗ്രി യോഗ്യതയുള്ളവരൊക്കെ അപ്ലൈ ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ വലിയൊരു ടഫ് ക്വസ്റ്റ്യൻസ് ഒന്നും ഈ ഒരു എക്സാമിലേക്ക് വരാറില്ല. 7ാം ക്ലാസ് പാസ്സായിരിക്കണം, അതുപോലെ തന്നെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ പാടില്ല എന്നതായിരുന്നു ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ. അപ്പോൾ നമുക്കിതിൻ്റെ കൺഫർമേഷൻ എങ്ങനെയാണ് കൊടുക്കുന്നത്, ബാക്കി ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈലിലേക്ക് നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും വെച്ചിട്ട് കേരള PSCയുടെ തുളസി പേജിലേക്ക്, ഒഫീഷ്യൽ പേജിലേക്ക് ക്രോമോ ഏതെങ്കിലും ഒരു ബ്രൗസർ ഉപയോഗിച്ചുകൊണ്ട് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഒരു OTP നിങ്ങളോട് ചോദിക്കും. ഇപ്പോൾ OTP system വഴിയാണ് ലോഗിൻ നടക്കുന്നത്. OTP ഇല്ലാതെ നമുക്ക് തുളസി പേജിലേക്ക് കയറാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അപ്പോൾ ഇത് സംബന്ധിച്ച് വല്ല സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. ഇവിടെ കൺഫർമേഷൻ now എന്ന ഭാഗത്തൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഏത് ജില്ലയിലാണോ നിങ്ങൾക്ക് എക്സാം എഴുതേണ്ടത് ആ ഒരു ജില്ല ഇവിടെ സെലക്ട് ചെയ്യുക. അപ്പോൾ എക്സാം ഡേറ്റ് ഇവിടെ മുകളിലായിട്ട് കൊടുത്തിട്ടുണ്ട്, അത് ആദ്യം ഒന്ന് നോക്കാം. 2/11/2024 സാറ്റർഡേ ആണ്. 1:30 എക്സാം സ്റ്റാർട്ട് ചെയ്യുക. ഈ ഒരു ഡേറ്റിലാണ് എക്സാം നടക്കുന്നത്. ഈ ഒരു ഡേറ്റ് നോക്കി വെക്കുക, 2/11/2024. അതുപോലെ തന്നെ ഇതിൻ്റെ നമുക്ക് എക്സാം ഏത് ജില്ലയിലാണോ എഴുതേണ്ടത് ആ ഒരു ജില്ല ഇവിടെ സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മളിപ്പോൾ അപ്ലൈ ചെയ്തത് ആ ജില്ലയിൽ തന്നെ ആയിരിക്കും നമുക്ക് കൺഫേം ഒരു കൺഫർമേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് വരിക. നമ്മുടെ താലൂക്ക് ഏതാണോ ആ താലൂക്ക് കൂടി ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ കൺഫർമേഷന് വേണ്ടിയിട്ട് ഓക്കെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്കിത് ചേഞ്ച് ചെയ്യാനോ മറ്റൊന്നും സാധിക്കില്ല എന്നതാണ് ഇവിടെ ഓക്കെ കൊടുക്കുന്നത്. നമുക്ക് ഏത് മീഡിയത്തിലുള്ള എക്സാമാണ് എഴുതേണ്ടത്, അതായത് മലയാളം വേണോ, തമിഴിൽ ക്വസ്റ്റ്യൻ പേപ്പർ വേണോ, കന്നഡയിൽ ക്വസ്റ്റ്യൻ പേപ്പർ വേണോ എന്നൊരു ഓപ്ഷൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം, മലയാളമായിരിക്കും എല്ലാവരും കൊടുക്കുക, പക്ഷേ തമിഴ് കൊടുക്കുന്നവരൊക്കെ ഉണ്ട്. അതിനുശേഷം ഇവിടെ സെൻഡ് OTP എന്നുള്ളൊരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക, ഓക്കെ കൊടുക്കുക. അപ്പം നമ്മുടെ മൊബൈലിലേക്ക് OTP വരുന്നതാണ്. ആ ഒരു OTP കൂടി ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പെട്ടെന്നൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു OTPക്ക് എൻ്റർ ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് OTP വരാനൊക്കെ ടൈം എടുക്കാറൊക്കെ ഉണ്ട്. ഇവിടെ OTP enter ചെയ്തിട്ട് ക്ലിക്ക് here എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ OTP verify ആയിട്ടുണ്ട്. അതിനുശേഷം ഡിക്ലറേഷൻ ഒന്ന് ടിക്ക് ചെയ്തിട്ട് സബ്മിറ്റ് കൺഫർമേഷൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഓക്കെ കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ കൺഫർമേഷൻ ഇവിടെ റിസീവ് ആയിരിക്കുകയാണ്. ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റിലേക്കുള്ള കൺഫർമേഷൻ ഇന്നിപ്പോൾ ഇവിടെ വന്നിരിക്കുകയാണ്. ഡേറ്റ് അടക്കം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എക്സാമിൻ്റെ ഡേറ്റ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. 2/11/2024 എക്സാം നടക്കുന്നത്. അപ്പോൾ പഠിക്കാനൊക്കെ തുടങ്ങിയിട്ടില്ലാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ തുടങ്ങുക. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സംശയം, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ ബൈ.